നമസ്കാരം പ്രിയപ്പെട്ട കോഴിക്കോടുകാരെ, നന്ദി, ഒരായിരം നന്ദി. ഈ നാടിന്റെ സമാധാനം കാത്തതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകും. കോഴിക്കോടിന്റെ മിഠായി തെരുവിലൂടെ ഇന്നിപ്പോ സംഘിഖാൻ ഒരു സന്ദർശനം നടത്തി. എനിക്ക് സുരക്ഷ വേണ്ട, ഞാൻ ജനങ്ങൾക്കിടയിൽ പോകും, കേരളീയരെ എനിക്ക് വിശ്വാസമാണ് എന്നുള്ള വാചകത്തിന്റെ അടിസ്ഥാനത്തിൽ സകലമാന പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട് ഒരു തരം വെളിവില്ലാത്ത വ്യക്തിയെ പോലെ ഇങ്ങനെ വന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പിശകുണ്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശമുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും അല്ലെങ്കിൽ കാണാം? നിങ്ങൾ മാധ്യമ വാർത്തകളെ അല്ലെങ്കിൽ മാപ്രകളുടെ പറച്ചിലിനെ കണ്ടിട്ട് ആവേശഭരിതരായിട്ട് ഈ പറയുന്ന വ്യക്തി എന്തോ സംഭവവികാസമാണെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് സംഘപരിവാറിന്റെ പല ഒളിച്ചു കടത്തലുകളും കാണാൻ ശേഷിയില്ല എന്ന് പറയേണ്ടി വരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇന്നിപ്പോ വളരെ പെട്ടെന്ന്, ഇന്നലെ വരെ അദ്ദേഹം ക്രമസമാധാനത്തിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി പ്രോട്ടോകോൾ സകലമാനം ലംഘിച്ചുകൊണ്ട് കോഴിക്കോടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും തിരക്കേറിയ മിഠായി തെരുവിലൂടെ ഒരു സന്ദർശനത്തിന് തയ്യാറായി എന്ന് ചിന്തിച്ചു നോക്കി. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് വന്നിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു സന്ദർശനം എന്ത് ലക്ഷ്യത്തിലായിരിക്കും? അവിടെയാണ് കോഴിക്കോടുകാരോട് നന്ദി പറഞ്ഞത്. ഒരു വല്ലാത്ത സെൻസിറ്റീവ് അവസ്ഥയിൽ നിൽക്കുന്ന സന്ദർഭം. ഗവർണറുടെ നിലപാടിൽ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐക്കാർ പറഞ്ഞ പോലെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ്. അതെ, അവിടെ നിന്നാണ് ഇതിന് തുടക്കം. കാര്യം ഇവർക്കാവശ്യം ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചരിപ്പിക്കാൻ, കേരളത്തെ ചൂണ്ടിക്കാട്ടി പ്രചരിപ്പിക്കാൻ. കണ്ടോ, ഈ നാട്ടിലെ ന്യൂനപക്ഷ തീവ്രതയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകണമെങ്കിൽ ഒരു കൊടുമ്പിരി കൊണ്ട പ്രചരണം ഈ നാട്ടിൽ ഇളക്കി വിടണമായിരുന്നു. അവിടെയാണ് കോഴിക്കോടുകാരെന്ന വിശാല മനസ്കർ ആതിഥേയ മര്യാദയോടുകൂടി വെളിവില്ലാത്ത ആ മഹാന് മധുരം കൊടുത്ത് സ്വീകരിച്ചത്. അതാണ് അവിടത്തെ മനസ്സ്. അവിടെ വരുന്നവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് ഈ നാട്ടിലെ ഈ നിങ്ങൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. എന്നെ ആക്രമിക്കൂ, ഞാനൊന്ന് ആക്രമിക്കപ്പെടട്ടെ, അതൊരു സംഭവവികാസമാകട്ടെ, മാപ്രകളുടെ മുഴുവൻ ക്യാമറകളുടെ മുന്നിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിക്ക് ഒരു ചാവേറായിട്ട് സംഘപരിവാർ ഇറക്കി വിട്ടത് എന്തുകൊണ്ട് അതിന് കോഴിക്കോട് തന്നെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറെ കാലമായി ഇവർ പലപ്പോഴും പറയാറുള്ള വാചകങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ചാൽ മതി. അതിനുവേണ്ടി ഇവർ ചൂണ്ടയിൽ കൊരുത്തെറിഞ്ഞ ഒരു ഇരയാണ്. ആ ഇരയിൽ കയറി ആരെങ്കിലും കൊത്തുമെന്ന് ഇവർ വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ കൊത്തിയിരുന്നെങ്കിൽ അത് ഈ നാടിന്റെ ഒരു വലിയ ക്രമസമാധാന പ്രശ്നമാകുമായിരുന്നു. ഗവർണർ വഴിവക്കിൽ ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിൽ കൊടുമ്പിരി കൊണ്ട പ്രചരണം, പിന്നെ പ്രസിഡൻഷ്യൽ ഭരണത്തിന്റെയൊക്കെ സാധ്യതകളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു അവസരത്തിന്റെ സാധ്യത തേടിയതാണ്.
അവിടെയാണ് നിങ്ങൾ സംയമനം പാലിച്ചത്. അവിടെയാണ് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ വ്യക്തിയോട് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പെരുമാറിക്കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നവരല്ല, നിങ്ങൾ പ്രചരിപ്പിക്കുന്നവരല്ല, ഇതാണ് ഈ നാടെന്ന് അവർക്ക് തുറന്നു കാട്ടിക്കൊടുത്തത്. അങ്ങനെ എന്താണോ നിങ്ങൾ മലബാറിനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്, ആ മനുഷ്യരുടെ മനസ്സ് ഈ സമൂഹത്തിന് കാണാൻ പറ്റി എന്നൊരു അവസരം ഈ വെളിവില്ലാത്ത വ്യക്തി കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എന്തോ നല്ല പിടിപ്പിച്ചാണ് വിട്ടത്. ആ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അറിയാം, വഴിയെ പോകുന്ന കൊച്ചുകുട്ടികളെയൊക്കെ ചാടിക്കേറിയാൻ കെട്ടിപ്പിടിക്കുകയാണ്. ആരെപ്പോലെ? നമ്മുടെ സുരേഷ് ഗോപിയെ പോലെ ഒന്ന് ആലോചിച്ച് നോക്കി. അതേ മോഡലിൽ കെട്ടിപ്പിടിയും ബേളുമായിട്ടൊക്കെ നടക്കുകയാണ്. ഇതൊക്കെ ഇവരുടെ ഒരു തന്ത്രമാണ്. പക്ഷേ ആ തന്ത്രം ആ തന്ത്രത്തിൽ കുടുങ്ങാതെ ഇത്രമാത്രം ശാന്തരായി, ഇത്രമാത്രം ഒരു പ്രകോപനം അവിടെ സൃഷ്ടിച്ചിട്ട് പോലും ആ വിഷയത്തിൽ ജനാധിപത്യ വിരുദ്ധമായി ഒരു ഇടപെടലും നടത്താത്ത ഒരു നാട് ഈ നാടിന്റെ കൂടി മാതൃകയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ആക്ഷേപിക്കുന്നവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല അവർ. അവർ ഈ സമൂഹത്തിലെ ഏറ്റവും നല്ല മനുഷ്യരാണ്. അവരുടെ മുന്നിലേക്ക് വരുന്ന ഏത് സംഘപരിവാർ നിലവാരമില്ലാത്തവനെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കും. കാര്യം അതിഥികളാണെന്ന പരിഗണനയിൽ, ആ പരിഗണനയാണ് നിങ്ങൾ കോഴിക്കോട് കണ്ടത്. നിങ്ങൾ ശ്രമിച്ചത് വിഷം കലക്കാനാണ്. ന്യൂനപക്ഷങ്ങളുടെ ഇടയിലേക്ക് ന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ അതിക്രമിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു ഇരയെ എറിഞ്ഞുകൊടുത്ത് എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചെടുത്ത് നിന്ന് അതിനെ ഈ രീതിയിൽ നിർവീര്യമാക്കി കളഞ്ഞ കോഴിക്കോടുകാരുണ്ടല്ലോ, നിങ്ങൾ മരണമാസാണ്. നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ്. എസ് എഫ് ഐക്കാർ കൊളുത്തിവിട്ട ആ തിരി, ആ സ്പാർക്ക്, ആ സ്പാർക്കും കൊണ്ട് നേരെ മിഠായി തെരുവിൽ ചെന്ന് കയറി അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാം എന്നുള്ളൊരു ആഗ്രഹിച്ചു പോയ ഈ ചാവേറിന് കേരളം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. വിവേകശാലികളാണ്, തിരിച്ചറിവുള്ളവരാണ്. സംഘപരിവാറിന്റെ ഒരു തരത്തിലുള്ള വിഷം കലക്കലുകൾക്കും ഈ നാട് നിന്ന് തരത്തില്ല എന്ന ബോധ്യപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് ഈ നാടിനെ കേരളമെന്ന് വിളിക്കുന്നത്. വെറും കേരളമല്ല, വിദ്യാസമ്പന്നരാലും സംസ്കാര സമ്പന്നരാലും നിറഞ്ഞ കേരളമെന്ന് വിളിക്കുന്നത്. അതിൽ ഏക പുഴുക്കുത്തുകളായിട്ട് അവശേഷിക്കുന്നത് ഈ നാട്ടിലെ സംഘികളാണ്. അതും വെറും സംഘികളല്ല, ചാണക സംഘികൾ. ഈ നാട് തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചാണക സംഘികൾ. അവർക്ക് മുന്നിലേക്ക് ഇങ്ങനെയൊക്കെ പ്രതിരോധം തീർത്ത് തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും, ഈ നാടിനെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഇത്തരം നാടകങ്ങളെ ചിലർ കണ്ണടച്ച് വലിയ സംഭവവികാസമായിട്ട് മാപ്രകളുടെ ഒലിപ്പീര് വാക്കുകളിലൊക്കെ വീണ് വലിയ സംഭവമായി ചിത്രീകരിക്കും. അതിനപ്പുറത്തേക്ക് ഈ കാണിച്ച നാടകത്തിന് പിന്നിൽ ചില തിരക്കഥകൾ ഉണ്ടായിരുന്നു. ആ തിരക്കഥകൾ പൊളിഞ്ഞ നിരാശയിലാണ് സംഘപരിവാർ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.